നീക്കി തരണേമ്മൂ നമ്മുടെ സ്വന്തം മലഞ്ചോസ് പേരേരെയും ശ്രീലക്ഷ്മിയാണ് നമസ്കാരം നവതമീം എവിടെ ഇപ്പൊ ഈ കല്യാണത്തിനൊക്കെ പോകുമ്പോ എത്ര രൂപ മേടിക്കുന്നത് െ ബാക്കിയൊക്കെ റോസ്റ്റ് ഗ്ലാമറായിട്ടുള്ള ഏറ്റവും വലിയ പഠിക്കുന്ന ടൈമിലായിക്കോട്ടെ എപ്പഴായിക്കോട്ടെ ഒരു കിലോ പഞ്ഞിക്കാണ് കിലോ പഞ്ചസാര അതാവാ ചില സമയത്ത് ബുദ്ധി ഇല്ലായ്മ പേടിക്കണമെങ്കിൽ അതിന് ഒരു ബുദ്ധി വേണം അതിമനില്ല മനസ്സ് നിറഞ്ഞു കന്തക്കി വിളിച്ച പോലത്തെ ഒരു സുഖം വരട്ടെ